Hello friends, welcome back to YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് മൂന്നാറിലേക്കൊരു ട്രിപ്പ് പോവുകയാണ് ഗൈസ്. ഇന്ന് പോയിട്ട് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ പിറ്റേ ദിവസം വൈകുന്നേരം ഞങ്ങളവിടുന്ന് തിരിക്കും. അതാണിപ്പോൾ പോകുമ്പോഴുള്ള ഞങ്ങളുടെ ഒരു പ്ലാനിങ്. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് വാഗമൺ ആണ് ട്രിപ്പ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വണ്ടിയിൽ കയറി പോകുന്ന വഴിക്കാണ് വാഗമൺ എന്ന് പറയുന്ന പോയ വണ്ടി നേരെ ചെന്ന് പിന്നെ എത്തിയത് മൂന്നാറിലോട്ടാണ് ഞങ്ങളുടെ ട്രിപ്പ്. പക്ഷേ മൂന്നാറിലേക്ക് തിരിഞ്ഞത് വളരെ നന്നായി എന്ന് പിന്നീട് മനസ്സിലായി. കാരണം വാഗമണിൽ ഭയങ്കര മഴയാണെന്നാണ് ഞങ്ങൾ പിന്നെ അറിഞ്ഞത്.
അയ്യോ അയ്യോ, ഡാൻസ് കളിക്കുന്നേ.
ആരുടെയാ ഹാപ്പി ബർത്ത്ഡേ ടു you? അത്ര ആരുടെ ബർത്ത്ഡേ ടു you? ഒരു പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കും. ആ ഡാൻസ് ഹാപ്പി ബർത്ത്ഡേ ടു you യോ യോ.
അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ പുറത്തേക്കുള്ള കാഴ്ചകളാണിതൊക്കെ. അതിമനോഹരമായൊരു വ്യൂ ആണ് പുറത്ത്. അങ്ങനെ ഞങ്ങൾ ചീയപ്പാറ വാട്ടർഫോൾസിന്റെ അവിടെ എത്തിയപ്പോൾ വണ്ടി നിർത്തി. ഞങ്ങളിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി. ഞങ്ങളപ്പോൾ വാട്ടർഫോൾസ് കാണാൻ ഞങ്ങളെല്ലാവരും പിന്നെ അങ്ങോട്ടേക്ക് നടന്നു.
ആ കാഴ്ച കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറി കുറച്ച് ഒന്ന് മുന്നോട്ട് പോയപ്പോഴത്തേക്കും അടുത്തൊരു ചെറിയൊരു വെള്ളച്ചാട്ടം അവിടെ കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി, അവിടെ പോയി ഒന്ന് വീഡിയോ എടുത്തു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പിള്ളേർക്കൊക്കെ വിശന്ന് തുടങ്ങി, ഉച്ചയായി. അപ്പോൾ ഞങ്ങൾ വണ്ടി ഒതുക്കി ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തത് എത്തി. ഞാനും ചേട്ടനും ഫ്രൈഡ് റൈസ്, ബാക്കി എല്ലാവരും ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ മഴ തുടങ്ങി ഗൈസ്. കോടയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ട്രിപ്പ് കൊളാവോ എന്തോ. മഴയാണെങ്കിലും പുറത്ത് ആ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി ആ തേയിലത്തോട്ടങ്ങളും എല്ലാം കൂടെ ഇങ്ങനെ ആ മഴയത്ത് ഇങ്ങനെ കാണുമ്പോൾ സൂപ്പർ.
അങ്ങനെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങളിതാ മൂന്നാർ എത്തിപ്പെട്ടു ഗൈസ്. ഇവിടെയാണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അവനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ ഒരു 3 ബെഡ്റൂം, 2 ബാത്റൂം, പിന്നെ ആ കാണുന്ന ഒരു കുഞ്ഞൊരു ഹാള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കാണുന്നത് ഞങ്ങൾ താമസിക്കുന്ന ആ റൂമിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള ആ വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ വ്യൂ കാണാൻ. ആ ചാറ്റൽ മഴയും അറ്റത്തൊക്കെ ചെറുതായിട്ട് കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതും ആ പച്ചപ്പും ഒക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ, പൊളിയല്ലേ? അപ്പോൾ ഗൈസ്, എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കി മൂന്നാറിലെ വിശേഷങ്ങളുമായി ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.